നമശിവായ. ഞാനിപ്പോഴും നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ പെരിനാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നല്ല ഭംഗിയാണ് സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ആ, പെരിനാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഭഗവാൻ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇവിടെ ഒരു ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ തൊഴാൻ കയറി, അപ്പോഴാണ് ഈ കാര്യം അറിയണത്. ഇവിടുന്ന് ശബരിമലയിലേക്ക് മുപ്പത് കിലോമീറ്റർ യാത്രാ ദൂരാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഇപ്പൊ മണ്ഡലകാലത്ത് ആ, മകരവിളക്കിന് നമ്മുടെ ആ, പന്തളം കൊട്ടാരത്തുനിന്ന് തി- ഭഗവാന് ചാർത്താൻ വേണ്ടിയിട്ട് തിരുവാഭരണം കൊണ്ടുപോയില്ല. ആ കൊണ്ടുപോ കൊണ്ടുപോയിട്ട് ഭഗവാന് ചാർത്തി കഴിഞ്ഞിട്ട് അവിടെ ഉത്സവം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ വരുന്ന വഴിക്ക് ഈ ഭഗവാന് അതേ അലങ്കാരത്തോട് കൂടിയിട്ട് അതേ ആഘോഷത്തോട് കൂടിയിട്ട് ഒരു ദിവസം ഇവിടെ ഭഗവാനെ ചാർത്തും. ആ ചാർത്തണ എന്തിനാ അറിയോ? ഭഗവാനെ ചാർത്തിയിട്ട് ആ തിരുവാഭരണം ചാർത്തിയിട്ട് സ്ത്രീകൾക്ക് തൊഴാൻ വേണ്ടിയിട്ട് മാത്രം. അതിനാണ് ഇവിടെ ഭഗവാന് ഈ തിരുവാഭരണം ചാർത്തുന്നത്. ശബരിമലയിൽ നമ്മൾ എങ്ങനെ തൊഴണം അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും വന്നിട്ട് തൊഴാൻ പറ്റും. ഞാനിപ്പോ ഇതുവരെ അയ്യപ്പനെ ഞാൻ തൊഴാൻ പോയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാത്തു നിൽക്കുകയാണ്. ഇപ്പൊ എന്റെ അച്ഛനെല്ലാം പണ്ട് ശബരിമലക്ക് ഏഹ് പോണ ആ ഒരു ഭക്തിയില്ലേ, ആ ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയിട്ട് ഞാൻ എന്റെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ ഈ മണ്ഡലകാലത്ത് ഞാൻ ഇവിടെ വരും, എന്തായിട്ടും വരും ഞാൻ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. അത് ഭഗവാൻ എത്തിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കണു. സ്വാമി ശരണം.
രൂപം ചിത്പുരുഷാർത്ഥം വാഴേണം.